കോയക്ക, നിങ്ങളെ കുഞ്ഞാപ്പേ എന്റെ പെങ്ങൾക്ക് എഴുതിയ കത്താണത്. ഇനി പിന്നാലെ നടക്കൂണെന്ന് അറിഞ്ഞാണ്ടല്ലോ പുളിഞ്ചോട്ട് ഉസ്മാന്റെ സ്വഭാവം ശരിക്കണം അറിയും. പറഞ്ഞില്ലാന്ന് വേണ്ട.
പുളിഞ്ചോട് ഉസ്മാനെ ഒന്ന് നിന്നാ. നിന്റെ ചെറുക്കൻ കുഞ്ഞാപ്പോയി കുട്ടിനെ ഇഷ്ടപ്പെട്ടേക്കണ്. ഓനത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓളെ കൊമ്പം കാട്ടിക്കണ് കൊണ്ടുപോകും. നിന്റെ പേര് കോയാന്നാ. ഓളെ വളപ്പിന് പുറത്ത്. ഇതാരെഴുതിയടാ?
അത് ഞാനപ്പ ചെയ്തേ.
ഞാനൊന്ന് വായിച്ചോക്കട്ടത്. ആഹാ, പ്രായം പെറ്റ പെണ്ണ്. പടച്ച റബ്ബേ, അപ്പൊ ഒരു അഞ്ചാറ് പേറും കഴിഞ്ഞുക്കണോ?
അത് പ്രിയപ്പെട്ട പെണ്ണേന്നാണ് ഇപ്പ.
മാനം കെടുത്താന്. നിന്നെ എനിക്ക് പത്തിരി ഇഷ്ടമാണ്. ദേ, അപ്പൊ നോൻപിന് തുടങ്ങിയ പ്രേമാലേ?
അത് ഒത്തിരി എന്നാണ്.
പത്തിരി പ്രേമം. നിന്നെ ഞാൻ പൊന്നു പോലെ നക്കും. I, I, I. ഇതൊക്കെ ഒരു മനുഷ്യനോട് എങ്ങനെ വായിച്ച് പറഞ്ഞു കൊടുക്കുക?
അത് നോക്കുന്നാണ് ഇപ്പച്ചി.
നോക്കലും നക്കലും എത്ര മാറ്റണ്ടടാ. തത്ത കായ ഡ്രസ്സ് എടുത്ത് തരാത്തതിന് ചാണകം. നീയും ചാണകം, രണ്ടാളും ചാണകം.
ഇപ്പൊ തന്ത കോയ ഡ്രസ്സ് വാങ്ങി തരാത്തതിന് നമ്മൾ ചാകണം, നീയും ചാകണം എന്നാണ്.
അനക്കെന്താ തീരെ ഒരു ഇതില്ലേ?
ഇന്നേ വരെ അതിനെ കാണാൻ പോകുമ്പോ ഒരൊറ്റ ഡ്രസ്സ് മേലാ ഞാൻ പോയത്. എന്നെ വാങ്ങിയെന്നുള്ളത്.
അനക്കാ കുട്ടിനെ ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
പെരുത്ത് ഇഷ്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് വേങ്ങര അങ്ങാടി മെൻസ് ക്ലബ്ബ് പോയിട്ട് അന്റെ ആദ്യത്തെ തക്കാരത്തിനുള്ള ഡ്രസ്സ് വരെ നമ്മൾ എടുക്കും.
ആ.
എടുക്കാൻ വണ്ടി.
യേ!
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് വേങ്ങര താഴങ്ങാടിയുള്ള മെൻസ് ക്ലബ്ബ് പറഞ്ഞ ഷോപ്പിലാട്ടോ. ഇവിടെ എല്ലാ ദിവസവും ഓഫറിലാട്ടോ ഡ്രസ്സ് കൊടുക്കുന്നത്. അപ്പൊ പെരുന്നാളൊക്കെ കളറാക്കാൻ അങ്ങോട്ട് പോന്നോളി, വേങ്ങര താഴങ്ങാടിയുള്ള മെൻസ് ക്ലബ്ബ്. ഇത് കൂടാതെ ഇവർക്ക് ദുബായ്, കോട്ടക്കൽ, മഞ്ചേരി, എറണാകുളം ഇവിടെയൊക്കെ ഷോപ്പ് ഉണ്ട് കേട്ടോ. വിടടാ വണ്ടി പുളിഞ്ചോട്ടിക്ക്.
ആ.
ആ കുട്ടിനെ കൊണ്ടുവരാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.